ആകാശവാണി.
വിദ്യാഭ്യാസ രംഗം.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഏവർക്കും വിദ്യാഭ്യാസ രംഗത്തിലേക്ക് സ്നേഹസ്വാഗതം. ലഹരിക്കെതിരെ അണിചേരാം. ഗാന്ധിയനും സാമൂഹ്യ പ്രവർത്തകനുമായ ശ്രീ ഇ എ ജോസഫ് തൃശൂർ നടത്തുന്ന പ്രഭാഷണം.
പ്രിയ വിദ്യാർത്ഥികളെ, നിങ്ങളാണ് ഭാവിയിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെയും നമ്മുടെ നാടിൻ്റെയും നായകരും രക്ഷകരും. ശാസ്ത്രജ്ഞരും ഭരണാധികാരികളും നിയമജ്ഞരും നിയമപാലകരും അങ്ങനെ എല്ലാ മേഖലയിലും നിങ്ങളുടെ കയ്യൊപ്പ് പതിക്കേണ്ടവരാണ്. നിങ്ങൾ വലിയവരും നല്ലവരും ആയിത്തീരണമെങ്കിൽ താഴ്ന്ന ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മികവുകൾ പുറത്തെടുത്ത് മറ്റുള്ളവർക്ക് മാതൃകകളാകണം. വലിയ ലക്ഷ്യങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്യണം. അതിലായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ. അതിന് വേണ്ടത് ലക്ഷ്യബോധത്തോടെ പഠന കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കുക എന്ന് തന്നെയാണ്. വലിയ സ്വപ്നങ്ങൾ താലോലിച്ച് നല്ല ലക്ഷ്യത്തിലേക്ക് കണ്ണും നട്ട് നീങ്ങിയിരുന്ന പല വിദ്യാർത്ഥികളും എവിടെയും എത്താതെ സമൂഹത്തിൻ്റെ കുപ്പത്തൊട്ടിയിലേക്ക് എടുത്തെറിയപ്പെട്ട വാർത്തകൾ ഈ നാളുകളിൽ നമ്മൾ ഞെട്ടലോടെയാണ് കേട്ടത്. വഴിതെറ്റുന്ന ബാല്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളിൽ മനസ്സിലാകുന്നത് അധികവും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം മൂലമാണെന്നാണ്. പലവിധ ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുന്നവരാണ് കുട്ടിക്കുറ്റവാളികളായി മാറുന്നത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന മുതിർന്നവരെ നമ്മൾ ധാരാളം കാണുന്നുണ്ട്. അവരൊന്നും വലുതായതിന് ശേഷമല്ല ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുവാൻ തുടങ്ങിയത്. എങ്ങനെയൊക്കെയാണ് ലഹരിക്കെണിയിൽ പെടുന്നത് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പലപ്പോഴും കൂട്ടുകാരുടെ സ്നേഹപൂർവമായ നിർബന്ധമാണ് മിക്കവരും ഈ കെണിയിൽ പെടുന്നതിന് കാരണമാകുന്നത്. പിന്നെ അപരിചിതരിൽ നിന്ന് മധുര പലഹാരങ്ങൾ വാങ്ങിക്കുമ്പോൾ ചതിയിലൂടെ പെട്ടുപോകാം. ചിലത് മിഠായികളിലൂടെ കെണിയിൽ പെടുത്തിയേക്കാം. പഠിക്കുവാൻ നല്ലതാണ്, ഒരിക്കൽ മാത്രം ഉപയോഗിച്ചാൽ മതിയെന്നും പറഞ്ഞുകൊണ്ടാകാം കെണിയിൽ പെട്ടുപോകുന്നത്. അതുപോലെ തന്നെ സിനിമകളിൽ നമുക്ക് ഇഷ്ടപ്പെട്ട നായകരോ നായികയോ ആരെങ്കിലും ഇത്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കണ്ടിട്ടും നമുക്കൊരു പ്രചോദനമുണ്ടായേക്കാം.
ഏതൊരു ലഹരി പദാർത്ഥവും എങ്ങനെയെങ്കിലും ശരീരത്തിൽ അതുവഴി രക്തത്തിൽ പ്രവേശിച്ചാൽ രക്തം എല്ലാ കോശങ്ങളിലും എത്തുമ്പോൾ ഈ ലഹരി പദാർത്ഥത്തെയും അവിടെ എത്തിക്കും. ലഹരി പദാർത്ഥങ്ങൾ വിഷം തന്നെയായതിനാൽ ശരീരത്തിലെ വിവിധ അവയവങ്ങൾ അപ്പോൾ മുതൽ കേടാകുവാൻ തുടങ്ങും. ഇതേ രക്തം തലച്ചോറിലും പ്രവേശിക്കുന്നുണ്ട്. തലച്ചോറിലെ ഹൈപ്പോതലാമസ് എന്ന ഭാഗത്ത് എത്തിച്ചേരുമ്പോൾ ലഹരി പിടിച്ചതായി അനുഭവപ്പെടും. ഇവിടെയുള്ള ന്യൂറോണുകളിൽ ലഹരി പദാർത്ഥങ്ങളുടെ ചെറിയൊരു അംശമെങ്കിലും കടന്നു ചെന്നാൽ ഡോപ്പോമിൻ എന്ന രാസവസ്തു ഉൽപ്പാദിപ്പിക്കപ്പെടും. അതോടെ ഒരു തരം സുഖാനുഭവം ഉപയോഗിച്ച വ്യക്തിക്ക് തോന്നിത്തുടങ്ങും. ഈ തോന്നലിനെയാണ് അടിമത്തം എന്ന് പറയുന്നത്. എല്ലാ വിഷവസ്തുക്കളെയും ശരീരം പുറന്തള്ളുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതിന് കഴിയാതെ വരുമ്പോഴാണ് അതെല്ലാം രോഗമായി മാറുന്നത്. അതിനും പുറമെയാണ് തലച്ചോറിലെത്തുമ്പോൾ ഉണ്ടാകുന്ന ഈ മാറ്റങ്ങൾ. അടിമത്ത രോഗം ബാധിച്ചാൽ ലോകത്ത് ഒരിടത്തും ഈ രോഗം മാറ്റുവാനുള്ള മരുന്ന് കണ്ടെത്തിയിട്ടില്ല. അതിനാൽ അടിമത്ത രോഗം ബാധിച്ചാൽ ഒരിക്കലും ചികിത്സയില്ലാത്തതിനാൽ അതിൽ നിന്ന് രക്ഷപ്പെടുക സാധ്യമല്ല. നമ്മുടെ നാട്ടിൽ കാണുന്ന ചികിത്സാ കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് വാസ്തവത്തിൽ വെറും കൗൺസിലിംഗ് കേന്ദ്രങ്ങളാണ്. അവിടെ ചെല്ലുന്ന ഈ രോഗികളെ പല വിധത്തിലുള്ള കൗൺസിലിങ്ങിലൂടെ രക്ഷപ്പെടുത്തുവാനുള്ള ശ്രമം നടത്തും. കുറെ ആളുകളെങ്കിലും കുറച്ചു കാലത്തേക്കെങ്കിലും അതിൽ നിന്നെല്ലാം മോചിതരായി ശരിയായ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. സാധാരണയായി സ്ഥിരമായി രക്ഷപ്പെട്ടു എന്ന് പറയുന്ന ആളുകൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുവാനുണ്ടായിരുന്ന മറ്റ് സാഹചര്യങ്ങളിൽ നിന്ന് മാറി പുതിയൊരു സാഹചര്യത്തിലേക്ക് പറിച്ചു നട്ടത് കൊണ്ട് മാത്രമായിരിക്കും. അവരും കരുതിയിരുന്നില്ല എങ്കിൽ ഏതു സമയവും തിരിച്ചു പോകുവാനുള്ള സാധ്യതയും ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്താണ് അടിമത്തം എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഏതെങ്കിലും ലഹരി വസ്തു തലച്ചോറിലെ ന്യൂറോണുകളിൽ എത്തിയാൽ അവിടെ ഡോപ്പോമിൻ എന്ന രാസവസ്തു ഉൽപ്പാദിപ്പിക്കപ്പെടും എന്ന് പറഞ്ഞുവല്ലോ. ഡോപ്പോമിനാണ് പ്രത്യേകതരം സുഖാനുഭവം തോന്നിപ്പിക്കുന്നത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ഡോപ്പോമിൻ ഉൽപ്പാദിപ്പിച്ചാൽ തോന്നിപ്പിക്കുന്ന സുഖാനുഭവം അടുത്ത തവണ ഉപയോഗിക്കുന്ന അതേ അളവിലുള്ള ലഹരി വസ്തുവിൽ നിന്നും ലഭിക്കുകയില്ല.
അല്പം കൂടെ കൂടുതൽ ഉപയോഗിക്കേണ്ടി വരും. മാത്രവുമല്ല, കൂടെ കൂടെ ഉപയോഗിച്ച് ഡോപ്പമിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടിരിക്കണം. അത് ലഭിക്കാതെ വരുമ്പോൾ സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ട് ലഭ്യതയ്ക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ തോന്നിത്തുടങ്ങും. ചിലരിൽ അക്രമവാസന ശക്തമാകും. എല്ലാവരും തന്നെ ആക്രമിക്കാൻ വരുന്നതായി തോന്നിയേക്കാം. പലരിലും പല വിധത്തിലുള്ള പ്രവണതകളാണ് പ്രകടമാകുക. മദ്യമോ മറ്റേതെങ്കിലും ലഹരി പദാർത്ഥങ്ങളോ ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ചാൽ അഥവാ രക്തത്തിൽ കലർന്നാൽ ആ വിഷാംശത്തെ ഇല്ലാതാക്കി മാറ്റുന്ന ജോലി ചെയ്യുന്നത് നമ്മുടെ കരളാണ്. കരളിൽ പ്രവേശിക്കുന്ന ഈ ലഹരി പദാർത്ഥം കലർന്ന അല്ലെങ്കിൽ ഏതെങ്കിലും വിഷാംശങ്ങൾ കലർന്ന രക്തത്തെ എൻസൈം പ്രവർത്തനം വഴി അതിലത്തെ വിഷാംശത്തെ ഇല്ലാതാക്കി മാറ്റുവാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് ലിവറാണ്. കരളിൻ്റെ പ്രവർത്തനങ്ങൾ സാധാരണ ഭക്ഷണ സാധനങ്ങളിലൂടെ ഉണ്ടാകുന്ന ഏറ്റവും ചെറിയ അളവിലുള്ള എന്തെങ്കിലും വസ്തുക്കൾ കടന്നു വന്നാൽ അതിന് എൻസൈം പ്രവർത്തനം വഴി നിർവീര്യമാക്കുകയും ഗ്ലൂക്കോസാക്കി മാറ്റുകയും ഒക്കെയുള്ള പണി മാത്രമേ കരളിനെ കൊണ്ട് കഴിയൂ. പക്ഷേ മദ്യം ഉൾപ്പെടെയുള്ള ഈ തരം ലഹരി വസ്തുക്കൾ എൻസൈം പ്രവർത്തനം വഴി ഗ്ലൂക്കോസാക്കി മാറ്റുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്ന കരൾ അതിവേഗം കേടുവരുന്നതായി കാണാം. ഈ രക്തം പിന്നീട് അരിച്ച് മൂത്രമാക്കി മാറ്റാനുള്ള കിഡ്നി ഈ വിഷാംശങ്ങൾ കലർന്ന രക്തം മൂലം അതിവേഗം കേടുവരുന്നു. ഈ രക്തത്തെ പമ്പ് ചെയ്യുന്ന ഹാർട്ട് അധികം കാലം പ്രവർത്തിക്കാൻ കഴിയാതെ അതിൻ്റെ പേശികൾ ചുരുങ്ങി പമ്പിങ് ഇഫക്റ്റീവ് ആകാതെ കഷ്ടപ്പെട്ട് അതും കേടുവരുന്നു. നമ്മൾ മനസ്സിലാക്കുക, പുരുഷായുസ് എന്ന് പറയുന്നത് 120 വർഷമാണ്. നമ്മുടെ ഓരോ അവയവങ്ങളും 120 കൊല്ലം പ്രവർത്തിക്കേണ്ടവയാണ്. അതെല്ലാം ചെറുപ്രായത്തിൽ തന്നെ കേടുവന്നുകൊണ്ടിരിക്കുന്നു. തലച്ചോറിലെത്തിയിട്ടുള്ള ഈ ലഹരി പദാർത്ഥങ്ങൾ അവിടെ കേടുവരുത്തുന്നത് കൊണ്ടാണ് സാമാന്യ ബുദ്ധി നഷ്ടപ്പെട്ട് മറ്റു വിധത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത്, അക്രമങ്ങൾ കാണിക്കുന്നത് എന്നുകൂടെ മനസ്സിലാക്കുക. എല്ലാ നിലയിലും നാശം മാത്രം വിതയ്ക്കുന്ന ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ ബുദ്ധിപൂർവം നമ്മുടെ വിദ്യാർത്ഥികൾ ശ്രമിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു ജീവിതം നയിക്കാൻ ആഗ്രഹിച്ച് ജീവിതം ആരംഭിച്ച മനുഷ്യർ ഏറ്റവും മോശപ്പെട്ട സാഹചര്യത്തിലേക്ക് വഴുതി വീഴുകയും നല്ലൊരു ജീവിതം ഏറ്റവും മോശമായി മാറ്റുകയും ചെയ്യും. തലച്ചോറിലെ ന്യൂറോണുകളാണ് ഡോപ്പോമിൻ എന്ന രാസപദാർത്ഥം ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഈ ഡോപ്പോമിനാണ് നമുക്ക് സുഖാനുഭൂതി ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞു. പക്ഷേ ഡോപ്പോമിൻ ഇവിടെ നാം വിശദീകരിച്ചത് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഡോപ്പമിനെ കുറിച്ചാണ്. പക്ഷേ നമുക്കെല്ലാവർക്കും ഡോപ്പോമിൻ എന്ന് പറയുന്ന ഈ രാസപദാർത്ഥം നൈസർഗികമായി സാധാരണയായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ, നല്ല വസ്ത്രം ധരിക്കുമ്പോൾ, നല്ല പാട്ട് പാടുമ്പോൾ, നല്ല പാട്ട് കേൾക്കുമ്പോൾ, നമുക്ക് സന്തോഷം തരുന്ന നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഈ ഡോപ്പോമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും നമ്മളെ അടിമപ്പെടുത്തുന്നില്ല. അതിനാൽ കൃത്രിമമായി സന്തോഷമുണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു സുഖാനുഭൂതി ഉണ്ടാക്കാനോ എന്ന പേരിൽ ആരെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാൽ അത് കൂടുതൽ കൂടുതൽ അപകടത്തിലേക്ക് നമ്മെ നയിക്കുകയാണ് ചെയ്യുക എന്നാണ് ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു തരത്തിലുള്ള ലഹരി വസ്തുക്കളും നമ്മുടെ ശരീരത്തിലേക്ക് കയറ്റാതിരിക്കുവാൻ അതീവ ശ്രദ്ധ നമ്മൾ ഓരോരുത്തരും കാണിക്കേണ്ടതുണ്ട്. പക്ഷേ നമ്മളെ കെണിയിൽപ്പെടുത്തുവാൻ പല ആളുകളും നമുക്ക് ചുറ്റും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരെങ്കിലും ഏതെങ്കിലും ഒരു ലഹരി വസ്തു ഉപയോഗിച്ചു കഴിഞ്ഞാൽ തലച്ചോറിൽ ഡോപ്പോമിൻ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ അതുവഴി ഉണ്ടാകുന്ന ഒരു സുഖാനുഭൂതി തുടർന്ന് ലഭിക്കുന്നതിന് വേണ്ടി അതേ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുവാനുള്ള ഒരു വാസന നമ്മളിൽ ഉണ്ടാവുന്നു. അതുമൂലം നമ്മൾ ഈ ലഹരി വസ്തുക്കൾ തന്നവരോടോ വീണ്ടും അന്വേഷിക്കുന്നു, ചോദിക്കുന്നു. ഒരു പക്ഷേ ആദ്യം തന്നത് സൗജന്യമായിട്ടായിരിക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മിഠായിലൂടെയോ മധുര പലഹാരങ്ങളിലൂടെയോ ജ്യൂസിലൂടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറഞ്ഞ് എങ്ങനെയെങ്കിലും നമ്മളെ കൊണ്ട് അത് ഉപയോഗിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഉപയോഗം മൂലം തന്നെ രണ്ടാമത്തത് ഉപയോഗിക്കുവാനുള്ള ഒരു വാസന നമ്മളിൽ ഉണ്ടാകുമെന്നും പറഞ്ഞുവല്ലോ. പക്ഷേ രണ്ടാമത് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ ആവശ്യപ്പെടുമ്പോൾ ആദ്യം തന്ന ആള് ഒരു പക്ഷേ പറയുന്നത് ഇതിന് പണച്ചെലവുണ്ട്, അല്പം പണം വേണം, ഒരു പക്ഷേ ഭീമമായ സംഖ്യയൊക്കെ ആയിരിക്കാം അവര് ആദ്യം ഉപയോഗിച്ച ആളോട് രണ്ടാമത് ചോദിക്കുമ്പോൾ പറയുന്നത്. അത്രയും പണമുണ്ടാക്കുവാൻ വീട്ടിൽ ആദ്യം പലതരം നുണകൾ പറഞ്ഞുകൊണ്ടായിരിക്കും പണം സ്വരൂപിക്കുന്നത്. പക്ഷെ വീട്ടിൽ നിന്നും പണം കിട്ടാതെ വരുമ്പോൾ വീട്ടിൽ നിന്ന് തന്നെ കട്ടെടുക്കുവാൻ ശ്രമം നടത്തിയെന്ന് വരാം. അവിടെയും കിട്ടാതെ വരുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് സംഘടിപ്പിക്കാൻ, കളവ് നടത്താൻ, മറ്റ് ദുഷ്ടമാർഗങ്ങൾ ഉപയോഗിച്ചും അത് കണ്ടെത്താൻ ശ്രമിച്ചെന്ന് വരാം. അതൊന്നും നടക്കാതെ വരുമ്പോൾ എൻ്റെ കയ്യിൽ പണമില്ല, എനിക്ക് എങ്ങനെയെങ്കിലും അല്പമെങ്കിലും ഈ ലഹരി വസ്തു തരണം എന്ന്. ഈ ലഹരി വസ്തുവിന് അവർ പലതരം പേരുകൾ ഇട്ടിട്ടുണ്ടായിരിക്കും. ആ പേരായിരിക്കും നമുക്കൊരു പക്ഷെ അറിയുക. അപ്പൊ ആ സാധനം വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അവർ പറയുന്ന മറ്റൊരു എളുപ്പപ്പണി, ഒരു കാര്യം ചെയ്യുക, ഞാൻ തരുന്ന ഈ സാധനം ഇതൊരു 10 പേർക്കെങ്കിലും നീ കൊടുക്കുക, അവർ തരുന്ന പണം ഇവിടെ എത്തിച്ചാൽ നിനക്ക് ഞാൻ ഫ്രീ ആയി തരാം. ഇങ്ങനെ പറഞ്ഞിട്ടും നമ്മളെ കൊണ്ട് ഈ സാധനങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നമ്മളെ നിർബന്ധിക്കും. ഈ കിട്ടിയ 10 പേരും ഇത് ആദ്യത്തെ തവണ ഉപയോഗിച്ചു, രണ്ടാമത് വേണം പണത്തിന് വേണ്ടി ഇതുപോലെ തന്നെ കച്ചവടത്തിന്റെ ഭാഗമായി മാറിയേക്കാം. അപ്പോൾ ഒരാള് 10 പേരിലേക്ക് എത്തി, ആ 10 പേരും വീണ്ടും 10 പേരിലേക്ക് എത്തുന്നു. ഇങ്ങനെ ഇത് പടർന്ന് പന്തലിക്കുകയാണ്. ആറ്റം ബോംബ് പൊട്ടിയതുപോലെയാണ് ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം നമ്മുടെ നാട്ടിൽ പെരുകുന്നത്. അതുകൊണ്ട് നമ്മളെ എങ്ങനെയെങ്കിലും കെണിയിൽപ്പെടുത്തേണ്ടത് ആദ്യം ഉപയോഗിച്ച ആളുടെ ഉത്തരവാദിത്തമായി മാറുകയാണ്. അതുകൊണ്ടാണ് ആദ്യം അവർ സൗജന്യമായി നമുക്ക് തരാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത് കരുതിയിരിക്കുക, ഒരു കാരണവശാലും ഒരു കെണിയിലും പെടാതിരിക്കുവാൻ ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് മാറുക, മാതാപിതാക്കളുമായി കൂടുതൽ അടുക്കുക, അധ്യാപകരുമായി കൂടുതൽ അടുക്കുക, ഏറ്റവും നല്ല സുഹൃത്ത് വലയം മാത്രമുണ്ടാക്കുക, തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ആരുമായും കൂട്ടുകൂടാതെ നോക്കുക. ഈ കാലം അതീവ ഗുരുതരമായ അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തെറ്റുകളിലേക്ക് വീണുപോകാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നെല്ലാം മാറി നിൽക്കുവാൻ ബുദ്ധിപൂർവമായ ശ്രമം വേണം. നമ്മൾ പഠിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ഭാവിയിൽ വലിയ ആളുകളായി മാറാനുള്ള ലക്ഷ്യം വയ്ക്കുക. മറ്റൊരു വഴിയിലേക്കും ശ്രദ്ധ തിരിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ലൊരു ജീവിതമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ലഹരിക്കെതിരെ അണിചേരാം. ഗാന്ധിയനും സാമൂഹ്യപ്രവർത്തകനുമായ ശ്രീ ഇ.എ.